എന്റെ മണവാട്ടി പെണ്ണാണു നീ, എന്റെ വേഴാമ്പൽ കിളിയാണു നീ.
ചെമ്പ് അത് അടയാളം വെക്ക്. കല്ലെവിടെ?
ഹലോ നമസ്കാരം, കാറ്റാടി വളവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് നമ്മുടെ സ്വന്തം നാടായ അജ്മീർ നഗറിലാണ്. ഇവിടെ നിന്ന് രാത്രി നമ്മൾ ചെറിയൊരു ഫുഡ് പരിപാടി അറേഞ്ച് ചെയ്തിട്ടുണ്ട് നമ്മുടെ ക്ലബിൻ്റെ വക. എല്ലാ ചെക്കന്മാരുണ്ട്. അപ്പോൾ ബാക്കിൽ നിങ്ങൾക്ക് കാണാം, അവിടെ അടപ്പൊക്കെ കത്തിച്ച് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഇവിടെ എന്തൊക്കെയാണ് നടക്കണമെന്നുള്ളത് കൃത്യമായിട്ട് നമ്മൾ വീഡിയോയിൽ പറയുന്നതാണ്. അതുപോലെ നമ്മളെ വീഡിയോ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോവാം. ആ അത് 18 ആക്കല്ലേ, 16. അരി കഴുകിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ മുനിയൻ്റെ നേതൃത്വത്തിലാണ് അരി കഴുകുന്നത്. ഫുള്ള് ആ അയ്യോ, ഞാൻ അതിൽ നിന്നുകൊണ്ട് വാരി എടുത്താൽ മതി. ഒന്ന് കഴുകിയിട്ട് കയ്യേറ്റാണ്ട് നല്ല കഴുകിയിട്ടാണ്ട് വാരി എടുത്താൽ മതി. പിന്നെ മുനീർ ഗൾഫിൽ നിന്ന് ഇതൊക്കെ വെച്ചുള്ള പരിചയം ഉണ്ടാവില്ലേ? ഇങ്ങനെ പിന്നെ ഇതാണ് ജംഷീർ. ഇപ്പോൾ പെണ്ണ് നോക്കിക്കൊണ്ടിരിക്കുന്ന യുവാവാണ്. നല്ല കുട്ടികളുണ്ടെങ്കിൽ പ്രപ്പോസൽ ഏറ്റെടുക്കുന്നതാണ്. നല്ല കുട്ടികളായിരിക്കണം. ഇൻസ്റ്റ ID പറഞ്ഞു. ചെക്കന് ഗവൺമെൻറ് ജോലിയാണ്, നല്ല സാലറിയാണ്. ഇതാ ആ ഇവിടെ വേറൊരു യുവാവ് കൂടി ഉണ്ട്. ഇപ്പോൾ വന്നിട്ട് 4 ദിവസമായിട്ടുള്ളൂ. ഇവിടെയും നമ്മൾ പെണ്ണ് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് നേതാവ് റാഫി, നമ്മളെ ക്ലബിൻ്റെ പ്രസിഡന്റാണ്. ഇത് അൻസാർ, ഞങ്ങളെ ക്ലബിൻ്റെ ജോയിൻറ്റ് സെക്രട്ടറിയാണ്. ഇതാണ് സക്കരിയ, സക്കരിയ മാലിക്കാണിത്. പെണ്ണ് നോക്കിക്കൊണ്ടിരിക്കുന്ന വേറൊരു യുവാവാണ്. പ്രപ്പോസലുകൾ ഉണ്ടെങ്കിൽ നമ്മളതിനെ ഇതാക്കുന്നു. ഇപ്പോൾ കുട്ടികളുടെ വിറക് കൊണ്ടിരിക്കുകയാണ്. വിറക് ഏകദേശം കാര്യങ്ങളൊക്കെ ഇപ്പോൾ സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ലാവൂർക്കട്ടാ, നമ്മളെ ടീം മാനേജർ, ട്രഷറർ, അതേപോലെ നമ്മളുടെ വഴികാട്ടിയാണ്. എല്ലാവർക്കും നോക്കിയാണ്. യെസ്, എല്ലാവർക്കും കളി കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മളെ ടീമാണ്. അതാ ചോറുന്നാൻ വേണ്ടി വരുന്നത്. ക്യാമറ കണ്ടപ്പോൾ ഓടുന്നു. ഇപ്പോൾ ഇരുട്ടത്ത് കൂടി വന്നു കഴിഞ്ഞാൽ കിട്ടൂല. ആ എന്തിനാ കുണുങ്ങണേ? ഇത് അക്കു, നമ്മളെ ഇവിടുത്തെ നാട്ടിലെ ബാബു ആന്റണി എന്നറിയപ്പെടുന്ന അക്കു. ഫേസ് അധികം കാണിക്കാറില്ല, കാരണം അവൻ്റെ ഫേസ് കണ്ടവരാരും ഇപ്പോൾ ജീവിച്ചിരിക്കുന്നില്ല എന്നുള്ളൊരു ട്രോൾ കൂടി ഇവിടെ ഉണ്ട്. കാരണം അവൻ അത്ര ടെററാണ്. തുറന്നു.
ഷാഫിയ പശ പോയില്ല, കറക്റ്റ് പോയില്ല, കുറെ കഴിയില്ല.
തീ പുറത്ത് പോയിക്കോട്ടെ, നമുക്ക് തീ പുറത്ത് പോയാലും കുഴപ്പമില്ല, ചോറ് പുറത്ത് പോകാത്ത മതി.
ഒരു പൂഞ്ഞെടുത്തിട്ടുണ്ടോ?
സാധനം ഏകദേശം കത്തിച്ചിട്ടുണ്ട്. ഇനി ആ വിറക് കത്തിക്കടാ. വിറകാകുമ്പോഴേ ഇതിങ്ങനെ പാറൂല. ആ വിറക് കത്തി അത് കുറച്ചൊന്ന് തുറക്കാൻ പറ്റും നമുക്ക് വീഡിയോയിലൊന്ന് കാണിക്കാൻ. മന്തിക്കുള്ള ഇറച്ചിയാണ്. ഇതിന്റെ കൂട്ടൊക്കെ ഞാനാണ് പറഞ്ഞു കൊടുത്തുള്ള കാര്യം വേറെ.
തള്ളു.
തള്ളല്ല, ഞാനാണ്.
പിന്നെ ഇത്
ഒന്ന് ഒന്ന് ഇളക്കിക്കൊന്ന്.
കോയിനെ ഹെൽപ്പ് വന്നിട്ടുണ്ടാ?
ആ, അത് കഴിക്കലാ.
കത്തിക്കടോ. ഓലക്കുടി ഓലക്കുടി.
അടുത്ത അടപ്പ് ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അടപ്പ് കെട്ടാൻ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അൻസാറിനെ കോൺടാക്ട് ചെയ്യുക. ഏത് കാറ്റത്തും നിന്ന് കത്തുന്ന അടപ്പാണ് അൻസാർ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പുകയുണ്ടാവും, പുകയുണ്ടാവും. പക്ഷേ ഏത് കാറ്റത്തും എന്ത് ചെയ്യും? അടുപ്പ് അടുപ്പായിട്ട് നിൽക്കും. കാരണം ഇവനെ ഓട്ടോറിക്ഷ ഡ്രൈവറാണ്. അപ്പോൾ ഈ മൂന്ന് ടയർ വെച്ചിട്ടുള്ള മൂന്ന് കല്ല് വെച്ചിട്ടുള്ള എല്ലാ കളികളും എനിക്ക് പുഷ്പമാണ്. നമ്മളെ ഫ്രീക്കനായിരുന്നു, പക്ഷേ മുടിയൊക്കെ വെട്ടിച്ച് വീട്ടുകാർ പറ്റിച്ച്. പിള്ളേരൊക്കെ വൻ വാറലാണ്. അപ്പോൾ നമ്മൾ ഈ ഫുഡ് കാറ്റാടിയുടെ ഉള്ളിൽ വെച്ചിട്ടാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. നമ്മുടെ ബീച്ചിൽ കാറ്റാടിയുടെ ഉള്ളിൽ വെച്ചിട്ടാണ് ഈ ഫുഡ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. നമ്മളിവിടെ തന്നെയാണ് ഈ ഫുഡ് പ്രിപ്പറേഷൻ ചെയ്യുന്നത്. കുഴിമന്തിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ രണ്ട് ഭാഗത്തായിട്ട് അടുപ്പ് കത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു ഭാഗത്ത് കുഴിമന്തിയിലേക്കുള്ള ചിക്കനും മറുഭാഗത്ത് അരിയും സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഫുൾ ചെക്കന്മാർ ഇവിടെ ഉണ്ട്. ഇനിയും കുറച്ച് ആളുകൾ വരാനുണ്ട്. അപ്പോൾ നമുക്ക് ഓരോരുത്തരെയും കാണാം. ഓ, ഫുൾ പൊളി, ഫുൾ പൊളി. ചെക്കന്മാർ കട്ട വെയിറ്റിംഗ് ആണ് കേട്ടോ, കട്ട വെയിറ്റിംഗ് ആണ്. ഇത് നമ്മുടെ അക്കുവാണ്.
കൽബിന്റെ തീരത്ത് നീയെത്തും നേരത്ത് തങ്കക്കിനാവിന്റെ കൊടിലൊരുക്ക്, പണ്ടത്തെ പാട്ടിന്റെ ശീലുണ്ടോ ചുണ്ടത്ത്, തുമ്പപ്പൂച്ചേലുള്ള ചിരി നിനക്ക്, കണ്ട മുതൽ കരളിൽ നീയോ, കൊണ്ട് നടന്ന കനൽ നീയോ, നീയാണോ നേരാണോ നീ എന്റെ പെണ്ണാണോ, നീ വന്നാൽ കൂടേക്ക് എത്തുന്നതെന്താണോ?
അതിൽ രണ്ട് ഞാരങ്ങ വെച്ചിട്ടാണ് ഇവിടെ ഇവിടെ വെച്ചിട്ടുണ്ട്.
എവിടെ?
ഒരു പാട്ട് പാടട്ടാ.
ഈ സ്കൂളിൽ ഒരു പാട്ട് പാടിയുണ്ട്.
ദാസൻ.
ജോയ് മാഷ.
വന്നില്ല ചെക്കൻ.
റാസിഖിന്റെ മൂഡ് കളഞ്ഞ്.
പാട്ട് കളിക്കണ റാഷിക പറ.
റാസിഖ് പാട്. ഹലോ,
ചെരുപ്പ് പുറത്തിട്ടിരിക്കട്ടാ, ചെരുപ്പ് പുറത്തിട്ടിരിക്ക്. ആടാ ഒരു പരന്ന പ്ലേറ്റ് ഇല്ലേ നമ്മള്? ആടാ ചോറ് കോരിയാ ഇവിടെ ചോറ് കോരി കൊടുന്ന് വെച്ചിട്ടുണ്ടെന്ന് പറയണേ.
ചോറ് കോരി വേണ്ട, ചോറ് കോരി ഉണ്ട്. പക്ഷെ ദമ്മ കുറച്ചല്ലേ ആവുള്ളൂ.
അത് പറ്റൂലെന്ന്. ഒരു പ്ലേറ്റ് എടുക്കണം, പരന്ന പ്ലേറ്റ്.
ഒരു ചെറിയ ചെറിയൊരു പ്ലേറ്റ്.
വേഗം വാ, ഇവിടെ
ഈ ഭക്ഷണം കഴിക്കണ്ട, ഇരുന്നാ ഇവിടെ ഇത് പാറിപ്പോണ കണ്ടില്ലേ?
മയോണൈസ് എന്ത് പാതരാക്ക് എന്ത് മയോണൈസ് ഉണ്ടാക്കണേ?
ഇടാ ഇരിക്കടാ, ഇടാ ഇരിക്ക് ഇരിക്ക് ഇരിക്കടാ, ഇത് പാറിന.
കൽബിന്റെ തീരത്ത് നീയെത്തും നേരത്ത് തങ്കക്കിനാവിന്റെ കൊടിലൊരുക്ക്. പണ്ടത്തെ പാട്ടിന്റെ ശീലുണ്ടോ ചുണ്ടത്ത്, തുമ്പപ്പൂച്ചേലുള്ള ചിരി നിനക്ക്. കണ്ട മുതൽ കരളിൽ നീയോ, കൊണ്ട് നടന്ന കനൽ നീയോ, നീയാണോ നേരാണോ നീ എന്റെ പെണ്ണാണോ? നീ വന്നാൽ ചൂടേക്ക് എത്തുന്നതെന്താണോ?
കൽബിന്റെ തീരത്ത് നീയെത്തും നേരത്ത് തങ്കക്കിനാവിന്റെ കുടിലൊരുക്ക്. പണ്ടത്തെ പാട്ടിന്റെ ശീലുണ്ടോ ചുണ്ടത്ത്, തുമ്പപ്പൂച്ചേലുള്ള ചിരി നിനക്ക്. കണ്ട മുതൽ കരളിൽ നീയോ, കൊണ്ട് നടന്ന കനൽ തീയോ. നീയാണോ നേരാണോ, നീ എന്റെ പെണ്ണാണോ, നീ വന്നാൽ ചൂടേക്കോ എത്തുന്നതെന്നാണോ? ഓടേണ്ട ഓടേണ്ട ഓടി തളരേണ്ട, ഓമന പൂമുഖം വാടിടേണ്ട. ഓമന പൂമുഖം വാടാതെ സൂക്ഷിച്ചാൽ ഓമന ചുണ്ടത്തൊരുമ്മ നൽകാം. ടാറിട്ട റോഡാണ്, റോഡിനരികാണ്, വീടിനടയാളം. സ്കൂളിലെ കഞ്ഞിപ്പുരയിൽ സുന്ദരിയായ മോളുണ്ട്. കഥ പറയാൻ കൂട്ടിനായി കൂട്ട് വന്നൊരു തള്ളക്കരുണ്ട്. അല്ലി മലർക്കിളി വിറകാണ്, റേഷൻ വീട് അരിയാണ്, നല്ല കത്തണ വിറകാണ്, നല്ല വേവുള്ള അരിയാണ്, നല്ല വെളുത്ത ചോറാണ്.
കഴിഞ്ഞടാ.